കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ആർപ്പൂക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിനോട് ചേർന്ന കാട്ടിൽ നിന്നും തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുകയായിരുന്ന കുട്ടികളാണ് ആദ്യം അസ്ഥികൾ കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഇത് ഇന്നലെ കളിക്കാൻ വന്നപ്പോഴത്തേക്ക് ബോളടിച്ച് കാട്ടിലോട്ടിട്ട്. അപ്പം അത് തപ്പാൻ വേണ്ടി പോയതാ. ബോളങ്ങനെ തപ്പാൻ പോയപ്പോഴത്തേക്ക് സാധനം ഇങ്ങനെ ചെറിയ രീതിയിലൊരു എല്ലിനെ കണ്ട്. അപ്പം ഞങ്ങളുടെ കോച്ചും ഉണ്ടായിരുന്നു കൂടെ. അപ്പം പിന്നെ പുള്ളി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കി, അപ്പോഴത്തേക്ക് ആ ഒരു മനുഷ്യന്റെ ഒരു ഇത് തോന്നിയപ്പോഴത്തേക്ക് സ്കൾ മറ്റേ സ്കള്ള് തലയോട്ടി കണ്ട്.
തലയോട്ടി ഞങ്ങൾ കണ്ടു.
ആ ഒരു ഇതിൽ നോക്കിയത്. അപ്പോഴത്തേക്ക് ഇവിടെയുള്ള പോലീസിനെ വിളിച്ച് പറഞ്ഞു.
നിങ്ങൾ എന്നും ഇവിടെയാണോ കളിക്കാൻ വരാറ്?
ആ, എന്നും കളിക്കാൻ വരുന്നു.
അപ്പൊ ഇത്രയും നാളായിട്ട് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇത്ര ഞങ്ങളെ ബോളൊന്നും അങ്ങനെ പോയിട്ടില്ല.
ഇല്ല, ഇത്ര നാൾ അങ്ങോട്ട് പന്ത് പോയിട്ടില്ല.
അപ്പൊ ബോള് പോയപ്പോഴത്തേക്ക് അതെടുക്കാൻ വേണ്ടി പോയാ. അത് ഭയങ്കരമായിട്ട് അങ്ങ് കാട്ടിലോട്ട് ബോൾ അങ്ങ് തെറിച്ച് പോയായിരുന്നു. അപ്പൊ ആ ഒരു ഇതിൽ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴത്തേക്ക്
തുടർന്ന് കോച്ചിനെ അറിയിച്ച്, കോച്ചാണ് പോലീസിനെ അറിയിച്ചത്.
അല്ല, കോച്ച് ആദ്യം കണ്ട്. കോച്ചും ബോൾ തപ്പാൻ വേണ്ടി വന്നായിരുന്നു കൂടെ. അപ്പോഴത്തേക്ക് കോച്ചാണ് ആദ്യം കണ്ടത്.
ബോൾ അത്രയ്ക്ക് ഉള്ളിലോട്ടാ പോയത്.
അതുപോലെ നല്ലപോലെ പോയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾക്ക് ഇതായെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കോച്ചും കൂടെ വന്നു. ആ ഒരു ഇതിൽ തപ്പിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഈ തലയോട്ടി കണ്ടത്. തലയോട്ടി കണ്ടപ്പോൾ ആദ്യം ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയാതെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ വെളിയിൽ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഉറപ്പായപ്പോഴത്തേക്ക് പിന്നെ പോലീസുകാരെ വിളിച്ച് പറഞ്ഞു.
ഗാന്ധിനഗർ സി ഐ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏറെ നാൾ പഴക്കമുള്ള ദ്രവിച്ചു തുടങ്ങിയ അസ്ഥികളാണ് കണ്ടെത്തിയത്. സമീപത്ത് നിന്ന് വെള്ളമുണ്ടും ഒരു ജോഡി ഹവായ് ചെരുപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. പുരുഷന്റേതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.